എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റബ്ബർ ബോർഡിലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. 10-ാം ക്ലാസ്, ITI, diploma, +2, degree തുടങ്ങി വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. റബ്ബർ ബോർഡ് കോട്ടയത്തേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ആദ്യത്തെ പോസ്റ്റ് സയൻറ്റിസ്റ്റ് ആണ്. സയൻറ്റിസ്റ്റ് എ ആണ്. വേക്കൻസി 5. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. പേ സ്കെയിൽ 9,300 മുതൽ 34,800 വരെയാണ്. വേക്കൻസി 1. ഇവിടെ ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ഇൻ റിമോട്ട് സെൻസിങ് അല്ലെങ്കിൽ ജിയോളജി അല്ലെങ്കിൽ ഫിസിക്സ് അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ സയൻസ് അല്ലെങ്കിൽ ജിയോഗ്രഫി അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഫോറസ്ട്രി അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ അല്ലെങ്കിൽ ജിയോ ഇൻഫോർമാറ്റിക്സ് ആണ്, with specialisation in remote sensing അല്ലെങ്കിൽ GIS. Research experience ഒക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ നെറ്റൊക്കെ പാസ്സായവർക്കും മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത പോസ്റ്റും സയൻറ്റിസ്റ്റ് തന്നെയാണ്. സയൻറ്റിസ്റ്റ് എ ബയോ ഇൻഫോർമാറ്റിക്സ് ആണ് വരുന്നത്. ഇവിടെ ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech അല്ലെങ്കിൽ BE അല്ലെങ്കിൽ masters degree in bio informatics ആണ്, അല്ലെങ്കിൽ ലൈഫ് സയൻസ് അല്ലെങ്കിൽ agriculture with specialisation in biotechnology അല്ലെങ്കിൽ മോളിക്കുലർ ബയോളജി അല്ലെങ്കിൽ ബയോ ഇൻഫോർമാറ്റിക്സ് ആണ്. ഇവിടെയും റിസർച്ച് എക്സ്പീരിയൻസ് അതുപോലെ തന്നെ നെറ്റൊക്കെ പാസ്സായിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് സയൻറ്റിസ്റ്റ് എ അഗ്രോണമിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's and master's degree in agriculture ആണ്, വിത്ത് സ്പെഷ്യലൈസേഷൻ ഇൻ അഗ്രോണമി. മുൻഗണന ലഭിക്കുന്നത് ഡോക്ടറേറ്റ് ഡിഗ്രി അല്ലെങ്കിൽ 2 ഇയേഴ്സ് റിസർച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്കും നെറ്റ് പാസ്സായിട്ടുള്ളവർക്കുമാണ്. അടുത്ത പോസ്റ്റ് സയൻറ്റിസ്റ്റ് എ ബോട്ടണി അല്ലെങ്കിൽ പ്ലാന്റ് ബ്രീഡിംഗ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's and master's degree in botany അല്ലെങ്കിൽ അഗ്രികൾച്ചർ ആണ്, with specialisation in genetics and plant breeding or biotechnology or molecular biology അല്ലെങ്കിൽ ഫിസിയോളജിയാണ്. ഇവിടെയും ഡോക്ടറേറ്റ് ഡിഗ്രി അല്ലെങ്കിൽ 2 ഇയേഴ്സ് റിസർച്ച് എക്സ്പീരിയൻസ്, പിന്നെ നെറ്റ് പാസ്സായിട്ടുള്ളവർക്കും മുൻഗണനയുണ്ട്. അടുത്തത് സയൻറ്റിസ്റ്റ് ബി കാറ്റഗറിയാണ്. 19 വേക്കൻസികളാണുള്ളത്. ഇവിടെ ശമ്പളം വരുന്നത് 15,600 മുതൽ 39,100 വരെയാണ്. പ്രായപരിധി 40 വയസ്സ് വരെ. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് സയൻറ്റിസ്റ്റ് ബി സോയിൽസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's and master's degree in agriculture with specialisation in soil science അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ കെമിസ്ട്രി ആണ്. 3 ഇയേഴ്സ് റിസർച്ച് എക്സ്പീരിയൻസും ആവശ്യമാണ് ഇൻ സോയിൽ സയൻസ് അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ കെമിസ്ട്രി.
അടുത്തത് അഗ്രോണമിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's and master's degree in agriculture with specialisation in അഗ്രോണമിയാണ് വേണ്ടത്. ഇവിടെയും 3 ഇയറിൻ്റെ റിസർച്ച് എക്സ്പീരിയൻസ് ഇൻ അഗ്രോണമി ആവശ്യമാണ്. ഇതുപോലെയാണ് നമുക്ക് അങ്ങോട്ട് സയൻറ്റിസ്റ്റ് പോസ്റ്റുകൾ വരുന്നത്. ക്രോപ്പ് ഫിസിയോളജി വരുന്നുണ്ട്, crop physiology or latex harvest technology വരുന്നുണ്ട്, അഗ്രികൾച്ചറൽ എക്കണോമിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് വരുന്നുണ്ട്, അഗ്രോമെട്രോളജി വരുന്നുണ്ട്, botany or crop propagation, botany അല്ലെങ്കിൽ പ്ലാന്റ് ബ്രീഡിംഗ് വരുന്നുണ്ട്, റബ്ബർ ടെക്നോളജി വരുന്നുണ്ട്. ഇതെല്ലാം സയൻറ്റിസ്റ്റ് പോസ്റ്റുകളാണ്. ബയോടെക്നോളജി അല്ലെങ്കിൽ മോളിക്കുലർ ബയോളജി വരുന്നുണ്ട്. ഇതിലെല്ലാം യോഗ്യത വരുന്നത് മാസ്റ്റേഴ്സ് ഡിഗ്രിയും ബാച്ചിലേഴ്സ് ഡിഗ്രിയുമാണ് വേണ്ടത്. അതാത് സബ്ജക്ട്സിലാണ് വേണ്ടത്. അതുപോലെ തന്നെ റിസർച്ച് എക്സ്പീരിയൻസും ആവശ്യമാണ്. ഇനി അടുത്തത് സയൻറ്റിസ്റ്റ് സി പോസ്റ്റുകളാണ്. വേക്കൻസി 5. ശമ്പളം 15,600 മുതൽ 39,100 വരെയാണ്. പ്രായപരിധി 50 വയസ്സ് വരെ. ആദ്യത്തേത് സയൻറ്റിസ്റ്റ് സി അഗ്രോണമി അല്ലെങ്കിൽ സോയിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's and master's degree in agriculture with specialisation in agronomy അല്ലെങ്കിൽ സോയിൽ സയൻസ് അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ കെമിസ്ട്രിയാണ്. 5 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. 5 ഇയേഴ്സ് റിസർച്ച് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അടുത്തത് ക്രോപ്പ് മാനേജ്മെൻ്റ് ആണ്. ക്രോപ്പ് ഫിസിയോളജി വരുന്നുണ്ട്, റബ്ബർ പ്രോസസ്സിംഗ് ടെക്നോളജി വരുന്നുണ്ട്. ഇനി അടുത്ത പോസ്റ്റുകളിലേക്ക് നോക്കാം. അടുത്തത് അസിസ്റ്റൻറ്റ് ഡയറക്ടർ സിസ്റ്റംസ് ആണ് പോസ്റ്റ്. ശമ്പളം 15,600 മുതൽ 39,100 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech in computer science അല്ലെങ്കിൽ IT അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ് വേണ്ടത്. കൂടാതെ 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇൻ സിസ്റ്റം അനാലിസിസ് അല്ലെങ്കിൽ design development using multiple programming languages and SQL, system administration under multiple പ്ലാറ്റ്ഫോമാണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ശമ്പളം 15,600 മുതൽ 39,100 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech അല്ലെങ്കിൽ BE in mechanical engineering ആണ്. 6 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്പെക്ടറാണ്. ശമ്പളം 9,300 മുതൽ 34,800 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ എക്കണോമെട്രിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ആണ് വേണ്ടത്. കൂടാതെ 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിപ്ലോമ അല്ലെങ്കിൽ certificate in computer application, experience in field സർവേക്കുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് ഇലക്ട്രീഷ്യനാണ്. ശമ്പളം 5,200 മുതൽ 20,200 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ITI in electrician trade പാസ്സായിരിക്കണം.
Certificate of competency ഉണ്ടായിരിക്കണം. 2 year experience in electrical വർക്കും ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി 10. ശമ്പളം 5200 മുതൽ 20,200 വരെ തന്നെയാണ്, സെയിം തന്നെ. പ്രായപരിധി 30 വയസ്സ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ബോട്ടണി അല്ലെങ്കിൽ കെമിസ്ട്രി അല്ലെങ്കിൽ സുവോളജിയാണ്. 2 ഇയർ എക്സ്പീരിയൻസിൽ ലബോറട്ടറി ടെക്നിക് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് ഹിന്ദി ടൈപ്പിസ്റ്റ് ആണ്. പ്രായപരിധി 27 വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സായിരിക്കണം. കൂടാതെ ഹിന്ദി ടൈപ്പ് റൈറ്റിംഗിൽ 25 word per minute type ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. Certificate in computer word processing or equivalent ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അടുത്ത post junior technical officer housekeeping ആണ്. പ്രായപരിധി 30 വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. കൂടാതെ 5 ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത post junior technical officer AC and refrigeration ആണ്. പ്രായപരിധി 30 വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്. കൂടാതെ ITI certificate in refrigeration and air conditioning അല്ലെങ്കിൽ KGCE refrigeration and air conditioning ആണ് വേണ്ടത്. കൂടാതെ 5 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ എ റെപ്യൂട്ടഡ് കൺസേൺ. അതുപോലെ തന്നെ ability to manage preventive and break down maintenance of air conditioners and refrigerations independently. ഇതാണ് യോഗ്യത വരുന്നത്. അടുത്ത പോസ്റ്റ് സിസ്റ്റംസ് അസിസ്റ്റൻ്റ് ആണ്. Hardware and networking. പ്രായപരിധി 30 വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഡിഗ്രി വിത്ത് PGDC ആണ് വേണ്ടത്. അല്ലെങ്കിൽ 3 ഇയർ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Diploma in computer or electronic engineering ആണ് വേണ്ടത്. 2 ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. നെക്സ്റ്റ് പോസ്റ്റ് വിജിലൻസ് ഓഫീസറാണ്. പ്രായപരിധി 50 വയസ്സ് വരെയാണ്. ശമ്പളം 15,600 മുതൽ 39,100 വരെയാണ്. ഈ പോസ്റ്റ് ഡെപ്യൂട്ടേഷൻ ബേസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണ്, ഏകദേശം 13 പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. പോസ്റ്റിംഗ് വരുന്നത് എനിവെയർ ഇൻ ഇന്ത്യ ആണ്. ഇന്ത്യ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. വേക്കൻസി നമ്പർ ഇൻക്രീസ് ആവാൻ ചാൻസ് ഉണ്ട്. ശമ്പളം കൂടാതെ ഡിയർനെസ് അലവൻസും അതർ ബെനിഫിറ്റും കിട്ടുന്നതായിരിക്കും. പ്രായപരിധി നമ്മൾ പറഞ്ഞു. അത് കൂടാതെ SC STക്കും OBCക്കും ESM കാറ്റഗറിക്കും PWBD കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ഗ്രൂപ്പ് എ പോസ്റ്റുകളാണെങ്കിൽ 1500 രൂപയാണ്. ഗ്രൂപ്പ് ബി പോസ്റ്റുകൾക്ക് 1000 രൂപ. ഗ്രൂപ്പ് സി പോസ്റ്റുകൾക്ക് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. വുമൺ കാൻഡിഡേറ്റ്സിനും SC ST കാറ്റഗറിക്കും PWBD കാറ്റഗറിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. റബ്ബർ ബോർഡിൻ്റെ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. സൈറ്റ് ഇതാണ്: recruitments.rubberboard.org.in. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്.
അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ആപ്ലിക്കേഷൻ്റെ കൂടെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ education certificates, qualification certificates, age, category, ഇതെല്ലാം പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയാണ് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 1 ആണ്. സമയമുണ്ട്, താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന റബ്ബർ ബോർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിൽ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.